നമ്മുടെ വീണ്ടെടുപ്പ് പൂർത്തീകരിക്കപ്പെടുന്നത് നമ്മൾ തേജസ്സിൽ ചെന്നെത്തുമ്പോൾ മാത്രമാണ്. ആ തേജസ്കരണം വരെ നീളുന്ന വീണ്ടെടുപ്പിന്റെ ഒരു നാ ഒരു നാൾ വഴി നമുക്കുണ്ട്. വി are just എന്താണ്, it's A process. നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തേജസ്സിലേക്ക് നട തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീണ്ടെടുപ്പിന്റെ പൂർത്തീകരണം ആത്യന്തികമായി സംഭവിക്കുന്നത് നമ്മൾ നീതീകരിക്കപ്പെടുമ്പോഴല്ല, നീതീകരിക്കപ്പെടുമ്പോൾ മാത്രമല്ല, നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് ഏറ്റവും ഒടുവിൽ അവന്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന സ്റ്റേജ് വരെയും നമ്മളുടെ വീണ്ടെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെ ആ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മഹാ ഇൻഹെറിറ്റൻസ്, അതിന് വേണ്ടി നമ്മളെ പ്രാപ്തമാക്കാൻ വേണ്ടിയാണ് നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നതെന്നാണ് പോൾ ഇവിടെ പറയുന്നത്. അതായത് വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മളെ പ്രാപ്തരാക്കേണ്ടതിന്, എക്വിപ്പ് ചെയ്യാനായിട്ട്. ഇപ്പൊ തന്നെ എന്റെ ചിന്തയും പ്രത്യാശയും എല്ലാം സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആയിരിക്കണം, അല്ലെങ്കിൽ അവിടെ തന്നെ നമ്മൾ പാളിച്ച പറ്റിയിട്ടുണ്ട്. കാര്യം ഇന്ന് വാസ്തവത്തിൽ സ്വർഗവുമായി ബന്ധപ്പെട്ടല്ല നമ്മൾ ആളുകൾക്ക് കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇറ്റേണിറ്റിയുടെ God wants us to live in the light of eternity. നിത്യതയുടെ ദർശനത്തിൽ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിലെ ഒരു സിറ്റിസനാണ്. പക്ഷേ ഞാൻ സിറ്റിസനായ സ്വർഗത്തിൽ ഞാൻ അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ അതിൻ്റെ ഒരു കോൺസുലേറ്റിൽ ഞാനാണെന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഇവിടെ തന്നെ സ്വർഗം എൻജോയ് ചെയ്യുന്നുണ്ട്. കാര്യം അവൻ എന്ത് ചെയ്തിരിക്കുകയാണ്? എന്നെ അവനോടുകൂടെ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുകയാണ്. പക്ഷെ ഈ സ്വർഗസ്ഥലങ്ങൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വാസം എവിടെയാണ്? ഭൂമിയിലാണ്. എനിക്ക് ഇവിടെ കൊണ്ട് ഞാൻ കാര്യങ്ങൾ തീരുന്നില്ല. I am walking forward, ഞാൻ പ്രസിംഗ് ഫോർവേഡ്, ഞാൻ മുന്നോട്ട് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്റെ ഡെസ്റ്റിനേഷനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്താണ് എൻ്റെ ഡെസ്റ്റിനേഷൻ? That is heaven. സ്വർഗമാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ, അല്ലാതെ ഭൂമി അല്ല എൻ്റെ ഡെസ്റ്റിനേഷൻ. ഭൂമിയാണെന്നാണ് പലപ്പോഴും പലരുടെ ആളുകളുടെയും ചിന്ത. എന്നാൽ അതല്ല. ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് എന്നെ വീണ്ടെടുത്ത് ഈ മരുഭൂമിയിലാക്കിയിരിക്കുന്നത് വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോകാനാണ്, അല്ലാതെ മരുഭൂമിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനല്ല. പക്ഷേ കനാൻ നാടിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം എനിക്ക് ആവശ്യമുണ്ട്. കാരണം എന്താണ്? കനാൻ നാട്ടിൽ പൂർണ്ണമായും ദൈവമാണ് രാജാവ്. കനാൻ നാട്ടിൽ പൂർണ്ണമായ അനുസരണം ആവശ്യമുണ്ട്. കനാൻ നാട് എന്ന് പറഞ്ഞാൽ ഡിഫറൻ്റ് ആണ്. That is God's world. അതിനു വേണ്ടി ഇവരെ എക്വിപ്പ് ചെയ്യാനാണ് ദൈവം മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്ത ജനത്തെ മരുഭൂമിയിലാക്കിയത്. അതായത് മരുഭൂമിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കനാനിലെ ദൈവഭരണം എങ്ങനെയാണെന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയത്.
അതിന്റെ കാരണം എന്നാ? മിസ്രയീമിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവന് ഈ ദൈവഭരണത്തിന്റെ സ്നേഹവും ഒന്നും മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. കാര്യം ചാട്ടവാറിന്റെ ഭാഷ മാത്രമേ ഇവന് അറിയത്തുള്ളൂ. അനുസരിക്കണമെങ്കിൽ അടിക്കണം, ഇതല്ലാതെ വേറെ ഒന്നും ഇവന്മാർക്ക് അറിയത്തില്ല. അതുകൊണ്ട് മരുഭൂമിയിൽ ചെന്നാലും ഇവന്മാർക്ക് കർത്താവ് ഞങ്ങളെ വിടുവിച്ചു, വീണ്ടെടുത്തു, സ്നേഹം, ഇതൊന്നും നമ്മൾക്ക് വരുന്നില്ല. ആ ഭാഷ മനസ്സിലാകാത്തത് കൊണ്ടാ കർത്താവ് ചിലപ്പോൾ പറഞ്ഞത് അനുസരിച്ചാൽ നിനക്ക് അനുഗ്രഹം ഉണ്ടാകും, ഇല്ലെങ്കിൽ നിന്നെ തല്ലി ശരിയാക്കും എന്നൊക്കെ പറയാൻ തന്നെ കാരണം എന്നറിയാമോ? ഇതൊന്ന് പഠിച്ചു വരുന്നത് വരെ. ഇതൊക്കെ കനാൻ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും വിഷയമല്ല. നമുക്ക് ഈ ഭൂമിയിൽ തന്നെ ചില ഇൻസ്ട്രക്ഷൻസും ഒരുപക്ഷെ ചെസ്റ്റൈസ്മെന്റും ഒക്കെ നമുക്ക് നമ്മളെ എന്താണ് ഒരു ഒരു പരിധിവരെ നമ്മളെ ഇതെല്ലാം ശിക്ഷണങ്ങളും എല്ലാം നമുക്ക് നൽകുന്നതിന്റെ കാരണം എന്നറിയാമോ? നമ്മളെ ഇവിടെ ശിക്ഷിച്ച് നശിപ്പിക്കാൻ വേണ്ടിയല്ല, എന്ത് നമ്മുടെ മുമ്പിലുള്ള ഒരു ലോകത്തിന് വേണ്ടി നമ്മളെ പ്രാപ്തമാക്കുകയാണ്. അതിനുവേണ്ടി ഒരു പക്ഷേ അല്പം വേദനാജനകമായ അവസ്ഥകളിലൂടെയൊക്കെ നമുക്ക് കടന്നു പോകേണ്ടി വന്നേക്കാം. ഇപ്പൊ ആവർത്തന പുസ്തകം അതിന്റെ കർത്താവ് തന്നെ ഉദ്ധരിക്കുന്ന ഒരു വേദഭാഗമാണെങ്കിലും ഞാനതൊന്ന് വായിക്കട്ടെ. നിന്നെ താഴ്ത്തി പരീക്ഷിച്ച് പിൽക്കാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടതിന് മരുഭൂമിയിൽ നിന്നെ നിന്റെ പിതാക്കന്മാർ അറിയാത്ത മന്ന കൊണ്ട് പോഷിപ്പിക്കുകയും ചെയ്ത ദൈവമായ യഹോവയെ മറന്നു. അപ്പോൾ നിന്നെ താഴ്ത്തി ഭൂമിയിലായിരുന്നപ്പോൾ അല്ലെങ്കിൽ മരുഭൂമിയിലായിരുന്നപ്പോൾ ഇസ്രായേൽ മക്കളെ ദൈവം എന്ത് ചെയ്തു? താഴ്ത്തി. യെസ്, വിശപ്പിക്കുകയും ചെയ്തു, ഇല്ലേ? അവനെ വിശപ്പിച്ചു. വിശപ്പിച്ചത് എന്തിനാണെന്നറിയാമോ? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് പഠിപ്പിക്കാൻ. കാര്യം ചാട്ടവാറടി കൊണ്ടവൻ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കാനൊന്നും അവന് അറിയില്ല. ഇത് തന്നെയാണ് നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വർഗമൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മളെ ഈ മരുഭൂമിയിലൂടെ നടത്തുകയാണ്. കോയമ്മ എന്ന് പറഞ്ഞൊരു ഒരു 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 ദൈവശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ബുക്കുണ്ട്. ആ ബുക്കിനകത്ത് അദ്ദേഹത്തിന്റെ കുറച്ച് ഡിവോഷൻസ് ആണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഗോഡ്സ് സ്പീഡ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സ്പീഡ് എത്രയുണ്ടെന്ന്. നമ്മളെല്ലാം അങ്ങനെയാണല്ലോ എപ്പോഴും പറയുന്നത്, എത്ര miles per hour or kilometres per hour എന്ന് പറഞ്ഞെല്ലാം പറയുമല്ലോ, ഇല്ലേ? എത്ര കിലോമീറ്റർ പെർ അവർ. പക്ഷേ ദൈവത്തിന്റെ സ്പീഡ് ഈ കോയമ്മ പറഞ്ഞതെന്നറിയാമോ? ദൈവത്തിന്റെ speed six kilometres per year എന്നാണ്. പെർ പെർ അവർ അല്ല, പെർ ഇയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കനാൻ നാട്ടിൽ പോകാൻ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. ഇവർ പോയടത്തുനിന്ന് കനാൻ നാട്ടിൽ വരെ ചെല്ലാനായിട്ട് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി കിലോമീറ്റേഴ്സേ ഉള്ളൂ. പക്ഷെ എത്ര വർഷം എടുത്തു? നാൽപ്പത് വർഷം. അതായത് കർത്താവ് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും വലിയ സ്പീഡിലൊന്നും പോകുന്നൊന്നുമില്ല. നമുക്കാണ് ഈ സ്പീഡിന്റെ ആളാണ്. പക്ഷെ കർത്താവിന്റെ സ്പീഡ് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. വളരെ പതിയെ താഴ്ത്തി നിന്നെ വിശപ്പിച്ച് നീ എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ നിന്നെ പഠിപ്പിച്ച്, ദൈവം പഠിപ്പിക്കാൻ വേണ്ടി ഒരുക്കിയതാണ്. നാൽപ്പത് ഇത്രയും ചിലപ്പം പിന്നെ പെട്ടെന്ന് അങ്ങ് നടന്നു പോകുന്നത് പോയിട്ട് ഇനി എത്രയാണെങ്കിലും ഈ ജനങ്ങളെ എല്ലാം കൂടെ കൊണ്ടുപോവുക ആയതുകൊണ്ട് കുറച്ചുകൂടെ പെതിയെ പെതിയെ നടന്നാലും നാൽപ്പത് ദിവസത്തിൽ കൂടുതലൊന്നും ആവശ്യമില്ല ഈ സ്ഥലത്ത് നിന്ന് കനാൻ നാട് വരെ പോകാനായിട്ട്. പക്ഷെ നാൽപ്പത് വർഷം എന്താ പെട്ടെന്ന് കൊണ്ടുപോകാഞ്ഞതിന്റെ കാര്യം എന്താ? കാര്യം കനാൻ നാട്ടിൽ ചെന്ന് ഇതെല്ലാം പഠിപ്പിക്കാനല്ല, കനാൻ നാട്ടിൽ എത്തുന്നതിന് മുമ്പേ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളതെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളെ ആ രീതിയിൽ ഈ ഇവിടെ ഭൂമി നമ്മളെ ആക്കിയിരിക്കുന്ന സ്വർഗത്തിന്റെ ലെസൺസ് പഠിപ്പിക്കാനൂടെയാണ്. ഞാൻ പറഞ്ഞല്ലോ സുവിശേഷ വേലയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേറെ കിടക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് ഞാനും യേശുവും, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു എന്തിനാണ് എന്നെ ഈ മരുഭൂമിയിൽ ഇട്ടേക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. എന്ത്? ഞാൻ അവിടെ ചെല്ലുമ്പോൾ, സ്വർഗത്തിൽ ചെല്ലുമ്പം കണ്ണും പൊളിച്ച് വായും പൊളിച്ച് ആകെപ്പാടെ എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇരിക്കരുത്. അതുകൊണ്ട് സ്വർഗത്തിന്റെ ലൈഫ് ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ സ്പേസിലേക്ക് ഒരാളെ വിടുകയാണെങ്കിൽ, ഓക്കെ, നാളെ ഒരു ഷട്ടിൽ നേരെ നമ്മൾ സ്പേസിലേക്ക് വിടുന്നുണ്ട്, കമോൺ നാളത്തേക്ക് അങ്ങ് പോയേക്കാന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും കയറ്റി വിടുമോ? ഇല്ല. എത്രയോ നാളത്തെ പരിശീലനത്തിന് ശേഷമാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മനുഷ്യന് ഭാരമില്ല, ഗുരുത്വാകർഷണമില്ല. അപ്പം നമ്മൾ ഇന്ന് വരെ നമ്മൾ നടന്ന പോലെ ഇങ്ങനെ നമുക്ക് കാല് വെച്ച് നടക്കാനൊന്നും പറ്റത്തില്ല. കാര്യം കാല് വെക്കുമ്പോൾ നമ്മൾ മുകളിലോട്ട് പൊങ്ങിപ്പോയായിരിക്കും. ഈ സ്പേസിൽ എങ്ങനെ നടക്കണമെന്നൊക്കെ ഉള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ എന്താണ് സ്പേസ് യാത്രയ്ക്ക് വേണ്ടി ഒരാളെ ഒരുക്കുമ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നറിയാമോ? സ്പേസിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു ഒരു ആംബിയൻസ് ഉണ്ടാക്കുകയാണ്, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുകയാണ്. ആ സ്പേസ് പോലെ തന്നെയുള്ള ഒരു സ്ഥല സ്ഥലം സൃഷ്ടിച്ചെടുത്തിട്ട് അവിടേക്ക് ഇവരെ കയറ്റി വിടുകയാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ദൈവം ഈ ഫറവോന്റെ അടിമത്തത്തിൽ തന്നെ വിടുവിച്ച് ചർച്ചിലേക്ക് അല്ലെങ്കിൽ സഭയിലേക്ക്, മരുഭൂമിയിലെ സഭയായിട്ട് എന്നെ നിർത്തിയിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ സ്വർഗത്തിന്റെ സകല കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അതുകൊണ്ടാണ് കൊലോസ്യൻ ഒന്നിന്റെ പന്ത്രണ്ടിനകത്ത് made us fit to be partakers of the inheritance. Made us fit, എന്നെ ഫിറ്റാക്കാൻ വേണ്ടിയാണ്, സ്വർഗത്തിന് വേണ്ടി എന്നെ ഫിറ്റാക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ എന്നെ ആക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ചെന്നാലും എനിക്കൊരു രസം ഉണ്ടാകത്തില്ലെന്നേ. അതാ അതിനകത്തൊരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഹനാമോർ എന്ന് പറയുന്ന ഒരു വിശുദ്ധയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഒരു പുസ്തകം എഴുതിയതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മൾ ഈ നാടകം കാണാൻ പോകുമ്പോൾ നാടകം അവിടെ കാണിക്കും എന്നുള്ളതേ ഉള്ളൂ, പക്ഷെ ആസ്വാദനക്ഷമത കൂടെ കൊണ്ടുപോകണം. ആസ്വാദനക്ഷമത കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ അത് നമ്മളിപ്പോ കഥകളി കാണാൻ പോയി കഴിഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കഥകളി കണ്ടിട്ട് നമ്മുടെ സഹോദരങ്ങളൊക്കെ കൂട്ടുകാരൊക്കെ, എൻ്റെ ചില ഫ്രണ്ട്സ് ഉണ്ട്, മടിങ്ങിരുന്ന് ഇങ്ങനെ ഓ എന്തൊരു രസമാണെന്നറിയാം. ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാര്യം കഥകളി അറിയണമെങ്കിൽ എന്ത് വേണം? അതിന്റെ മുദ്രകളെല്ലാം നേരത്തെ പഠിച്ചെങ്കിലേ രസിക്കാൻ പറ്റുള്ളൂ. അതുപോലെ സ്വർഗത്തിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും മുദ്രകളും ഒക്കെ ഇവിടെ വെച്ച് അഭ്യസിക്കാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ഇതൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല എന്നുള്ളൊരു സ്റ്റേജ് വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ സ്വർഗത്തിന്റെ ലൈഫ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ, അതുകൊണ്ട് സ്പേസിലേക്ക് പോകുന്ന ആളെ ഇവിടെ എക്വിപ്പ് ചെയ്യുന്നത് പോലെ സ്വർഗത്തിന്റെ പ്രത്യേകതകളെല്ലാം ഈ സഭയിൽ നമ്മളെ ആക്കി എന്ത് ചെയ്യുകയാണ്?
പഠിപ്പിക്കുകയാണ്. എന്നാലേ അതിന് ചിലപ്പം പഠിക്കാത്തതിന് തല്ല് കിട്ടിയെന്ന് വരും, അല്ലേ? പഠിക്കാത്തതിന് തല്ല് കിട്ടേണ്ടി വരും, വേദന എടുത്തെന്നിരിക്കും, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, അല്ലേ? ചിലപ്പോൾ ഇട്ടേച്ച് പോകുന്നുണ്ട്. ജോർജ് പറഞ്ഞ ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഈ ഒ എം ഒ എം എന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകൾ ഒ എം ജോയിൻ ചെയ്തിട്ട് ഇട്ടേച്ച് പോയിട്ടുണ്ട്. ജോർജ് പറഞ്ഞതെന്നറിയാമോ? അതിനേക്കാൾ കൂടുതൽ ആളുകൾ വയലിൻ പഠിക്കാൻ നോക്കിയിട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ടെന്ന്. അതിനേക്കാൾ കൂടുതൽ ആളുകൾ വയലിൻ പഠിക്കാൻ നോക്കിയിട്ട്. ഇത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ പഠിച്ച് കഴിയുമ്പോഴാണ് അത് നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് സ്വർഗം പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not an easy thing, it's not an easy thing. കാര്യം നമ്മൾ ഈ ചാട്ടവാറിന്റെ അടിയും കൊണ്ട് അടിമകളായിട്ട് അവിടുത്തെ ഉള്ളിയും ചിറ്റുള്ളിയും മറ്റേത് മറിച്ചൊക്കെ തിന്നുകൊണ്ടൊക്കെ അത് കഴിഞ്ഞിട്ട് മന്നാ തിന്നുമ്പോൾ ഇത് എന്നാന്ന് ചോദിക്കും. മന്നാ കിട്ടുമ്പോൾ നമ്മൾ ഇത് എന്നാന്ന് ചോദിക്കും. കാര്യം ഉള്ളി തിന്ന അല്ല പരിചയ പരിചയപ്പെട്ടുള്ളൂ, അല്ലാതെ നല്ല സാധനവും നിന്ന് ഇതാരുടെ എന്താണ് മല്ലന്മാരുടെ ആഹാരം എന്ന് പറയുന്നത്? The food of the angels എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൂതന്മാരുടെ ആഹാരം കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെ ആകെ പാടാ ഈ മന്ന അല്ല, അത് മന്ന മന്ന ഇതല്ല. അത് മന്ന മോശമായിട്ടല്ല, ഈ ഉള്ളിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ മരുഭൂമിയിൽ കൊണ്ടിട്ടിരിക്കുന്നതിന്റെ കാരണം എന്നറിയാമോ? ഈ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറാനാണ്. മരുഭൂമിയിൽ നമ്മൾ ആയിരിക്കുന്നത് മിസ്രയീമിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത എല്ലാ അനാവശ്യങ്ങളും ഒക്കെ ഒന്ന് കളയാൻ വേണ്ടിയാണ്. അത് കളയണം, അതിനുവേണ്ടിയുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ ആ സന്തോഷമൊക്കെ നമ്മൾ കാണുമ്പോൾ ചിലപ്പം എന്തോ ചിലപ്പോൾ അവിടെ ഹാർട്ട് അറ്റാക്ക് ഒന്നും ആർക്കും ഉണ്ടാകത്തില്ലെങ്കിലും ഞാനങ്ങ് പറയുകയാണ്. ഈ എം ഇ ചെറിയാൻ സാറ്, നമ്മുടെ പാട്ടൊക്കെ എഴുതിയ എം ഇ ചെറിയാൻ സാറ് കുടിയന്നൂരുകാരനാണ്. ഞങ്ങളുടെ വീടിൻ്റെ അയൽവക്കത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പൊ അദ്ദേഹം പണ്ട് ഈ മദ്രാസിനേക്കാൾ ഒരു വലിയ പട്ടണമായിരുന്നു മധുര എന്ന് പറയുന്നത്. പുള്ളി മധുരയിലാണ് താമസിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ കുടിയന്നൂർ എന്ന് പറയുന്നത് ഒരു കാട്ടുപ്രദേശം. അവിടെ മനുഷ്യനും മഞ്ഞാതിയും ഇല്ലാത്ത ഒരു, you know, അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത ഒരു ഒരു it's a very small place, very small place. അപ്പൊ എം ഇ ചെറിയാൻ സാറ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ചെറുക്കനെ, ഒരു ജോലിക്കാരനൊരു ചെറുക്കനെയും കൊണ്ട് നേരെ മധുര റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരയ്ക്ക് കൊണ്ടുപോവാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇവനൊരു ഒറ്റ കരച്ചിൽ, അയ്യോ എന്ന് പറഞ്ഞോളൂ. സാറ് ചോദിച്ചു, എന്തോ പറ്റിയടാ? ആളുകള്. ഇവനീ കുടിയന്നൂരാ പറഞ്ഞ നാല് പേരെ കണ്ടിട്ടാണ് മധുര റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ ആളുകള് ഇവനത് ഇവനതെന്ത് ചെയ്തിട്ടില്ല. ഇവനിതിനെക്കുറിച്ച് സി ഇത് തന്നെ സംഭവിക്കും ഇവിടെ വെച്ച് സ്വർഗം പ്രാക്ടീസ് ചെയ്യാതെ അവിടെ കാണാൻ ചെന്നാൽ. അതുകൊണ്ട് ദൈവം നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ സ്വർഗത്തിന്റെ ജീവിതം ഈ ഭൂമിയിൽ തന്നെ ജീവിക്കാൻ വേണ്ടിയാണ്. നമ്മളെ അവൻ എക്വിപ്പ് ചെയ്യുകയാണ്, നമ്മളെ അവൻ പണിയുകയാണ്.